Hi everyone, Emerald YouTube ചാനലിന്റെ കമന്റ് സെക്ഷൻ അതെനിക്ക് വളരെ ഇഷ്ടമുള്ള ഒരു ഏരിയ ആണ്. ഞാൻ നോക്കിയപ്പോ ഇയറിംഗ്സിന്റെ ഒക്കെ വീഡിയോസ് ചെയ്യാമോ, ഇയറിംഗ്സ് കളക്ഷൻ ഒന്ന് കാണിക്കാമോ അങ്ങനെ ചോദിച്ചിട്ടൊരു മെസ്സേജ് കണ്ടു. അപ്പൊ അതുകൊണ്ട് ഇതെല്ലാം ഞാൻ കാശ് കൊടുത്ത് വാങ്ങിയതൊന്നും അല്ല കേട്ടോ. അപ്പൊ ഇതിന്റെ ഒരു സ്പെഷ്യൽ thanks എനിക്ക് ഇതൊക്കെ ഗിഫ്റ്റ് ചെയ്തവർക്കും അല്ലെങ്കിൽ ഇത് മെറിന് ചേരുമെന്ന് പറഞ്ഞ് തന്നവരെയൊക്കെ ഈ സമയത്ത് ഞാൻ വളരെയധികം ഗ്രാറ്റിറ്റ്യൂഡോടുകൂടി ഓർക്കുകയാണ്. അപ്പൊ നമുക്കിനി കമ്മൽസ് ജസ്റ്റ് ഞാനിങ്ങനെ എല്ലാം ഇവിടെ പരത്തി വെച്ചിട്ട് അതൊന്ന് കണ്ടാലോ. അപ്പൊ ദേ ഇത്രയും ഉണ്ട് ഇപ്പോ കറന്റ്ലി ഞാൻ യൂസ് ചെയ്യുന്ന കമ്മലുകളൊക്കെയാണിത്. അപ്പോ ഇനി ഇതിന്റെ ഓരോരോ കമ്മലുകളുടെ സ്റ്റോറിയിൽ ഞാൻ കമ്മലിൽ നിന്ന് തുടങ്ങുകയാണെങ്കിൽ ഇത് ആക്ച്വലി ഒരു പതിനാല് വർഷം മുൻപ് വന്നിട്ടുള്ള ഒരു ആളാണ് എന്റെ ലൈഫ്. പിന്നെ ദേ ഇത് ഇത് നോക്കി, ഈ എല്ലാ കളക്ഷനിലും എന്റെ ഫേവറേറ്റ് ഏതാ ചോദിച്ചു കഴിഞ്ഞാൽ I say this. കാരണം ഇതെനിക്ക് ബർത്ത്ഡേ, ലാസ്റ്റ് ബർത്ത്ഡേക്ക് എന്റെ സ്മാർട്ട് മൂവ്സ് ടീം മെമ്പേഴ്സ് എനിക്ക് സർപ്രൈസ് ആയിട്ട് തന്നിട്ടുള്ള ഡ്രസ്സും അതിന്റെ കൂടെയുള്ള കമ്മലുമാണ്.